ഞാനിപ്പോ വന്നിരിക്കുകയാണ് ഗൈസ്. കേറ് കേറ് കേറ്, അടക്ക്.
ഹലോ ഗൈസ്, അതിനോട് ഇങ്ങോട്ട് നോക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കാരണം വണ്ടി ഓടിക്കാണല്ലോ. അപ്പം ഞങ്ങൾ ഇന്ന് വർക്കിന് പോവാണ്. ഇന്ന് വർക്കിന് പോകുന്നത് കോട്ടയം സൈഡില്ലേ? അല്ല, ആലപ്പി കഴിഞ്ഞിട്ട് കായംകുളം അടുത്താണ് കേട്ടോ. അപ്പം അത് തന്നെ വന്ന് പിക്ക് ചെയ്തു. ഞങ്ങൾ ജസ്റ്റ് വണ്ടിയിൽ കയറി ഇപ്പൊ എറണാകുളം എത്തി. അത്ര ആയിട്ടുള്ളൂ, രണ്ടുപേരൊന്നും കഴിച്ചിട്ടൊന്നുമല്ല. അപ്പൊ ഞങ്ങളുടെ യാത്ര ഇന്ന് തുടങ്ങുന്നത് ഇവിടെ വെച്ചാണ്. പിന്നെ എന്റെ മുടി കണ്ടോ? മുടി വലുതായി കേട്ടോ. ആക്ച്വലി റോസ്മേരി വാട്ടർ വർക്കിംഗ് ആണ് ഗൈസ്. നമ്മളെ യാത്ര ഇന്ന് തുടങ്ങി. നമ്മൾ ബാക്കി കാണാം. കല്യാണം കേട്ടോ, ക്നാനായി കല്യാണം ഒന്നല്ല, ക്നാനായി കല്യാണം ഒക്കെ ആവുമ്പോൾ ഞങ്ങൾ ആ ചടങ്ങൊക്കെ പിന്നെ കാണിച്ചു തരാം. ഓക്കെ, ക്യാമറ ഓൺ ആക്കി വെക്കണം നിങ്ങളുടെ സ്വഭാവം കിട്ടണമെങ്കിൽ. ഗൈസ്, ഞങ്ങളിങ്ങനെ ഫോൺ ഓൺ ആക്കി വെച്ച്, സാധാരണ ഈ ക്യാമറ ഇല്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും സംസാരിച്ച് തർക്കിച്ച് തർക്കിച്ച് അതിൻ്റെ ഇടയിൽ കൂടെ വള്ളിയൊക്കെ വേണം, വളിപ്പൊക്കെ വരും. ഞാൻ ആ വളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, നാച്ചുറലായി കിട്ടാൻ വേണ്ടി ഫോൺ ഓൺ ആക്കി വെച്ചേക്കാം.
മിനി കൂപ്പർ
എവിടെ? പക്ഷെ അപ്പം മുതൽ അതിന്റെ വാടഞ്ഞിരിക്കാം. സംസാരിക്കുന്നില്ല ഗൈസ്, സംസാരിക്കാൻ പറ. മിണ്ടമ്പാനെ.
പക്ക പക്ക ജന്തു.
ഇവനെ എന്റെ ഫോൺ പേരെങ്ങനെ സേവ് ചെയ്തേക്കുന്ന കാണിച്ചിട്ട്. പക്ക പക്ക.
പക്ക പക്ക ജന്തു.
നിങ്ങളത് കാണുന്നുണ്ടോ? എന്താണത്? ടീച്ചൊക്കെ നെഗറ്റീവ് പറയുന്നു ഗൈസ്. പറയുന്ന ആ ഗ്യാസ് ഒരുമിച്ച് പൊട്ടിയ, ഒരുമിച്ച് ഒരുമിച്ച് പൊട്ടിയാ മിണ്ടാരിയതോ? ആ ഗ്യാസ് ഒരുമിച്ച് പൊട്ടിയ എന്ത് സംഭവിക്കും? ഇപ്പൊ നിങ്ങളിവിടെ കാണാൻ പോകുന്നത് മിമിക്രി ആക്ട് ആണ്. പറയും, പറ. ഇതെന്താന്ന് മനസ്സിലായവർ കമന്റ് ബിലോ. മണിക്കൂറുകൾക്ക് ശേഷം ഞാൻ കാല് പിടിച്ച് കാല് പിടിച്ച് അവസാനം അത് വണ്ടി നിർത്തിയേക്കാണ്. ഞങ്ങൾ നല്ലൊരു ഊണുള്ള കിട്ടണ സ്ഥലം തപ്പി ഇറങ്ങിയതാ. പക്ഷെ ഒരു ചെറിയ കട കണ്ടിട്ടുണ്ട്. ഫുഡ് നൈസായിരിക്കും എന്ന് വിചാരിക്കുന്നു, അല്ലേ?
യെസ്.
നമ്മുടെ ഊണെത്തി. തുറന്നേ, വേഗം തുറന്നേ. ഇങ്ങനെയാണ് പിലോപ്പി വറുത്ത് പൊള്ളിച്ച മീൻ പോലെ ഇരിപ്പുണ്ടല്ലേ കാണാൻ. ഓ കൊള്ളാം.
എന്നിട്ടോ രാവിലെ മുതലൊന്നും കഴിച്ചില്ല. എന്റെ പ്ലേറ്റ് നോക്കൂ, കൈയെടുക്കും. അവന്റെ പ്ലേറ്റ് നോക്കൂ, എന്റെ വയറ് നോക്കിയേ.
അല്ല, ഒരെണ്ണം വെറുതെ തിന്ന്, രണ്ടുപേരും കൂടെ ഒരെണ്ണം മേടിച്ച് തിന്ന് നോക്കിയേ. ടേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ നോക്കിയാൽ മതി, പൈസ തന്നാൽ മതി.
ചേച്ചിയുടെ പേരെന്താ?
പ്രസന്ന.
പ്രസന്ന ചേച്ചി ഞങ്ങക്ക് വട തന്നേക്ക്.
തിന്ന് നോക്കിക്കേ.
നല്ല ഫുഡായിരുന്നു. നമ്മൾ ഇത്രയും ഫുഡ് കഴിച്ച്, അത് 2-3 വട്ടമൊക്കെ ചോറ് വാങ്ങി. നമ്മൾ ഈ വട കഴിച്ചു. എന്നിട്ടും 120 രൂപയേ ഉള്ളൂ. മാത്രമല്ല ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞു, ഞാനായിട്ടാ പറഞ്ഞ ഈ കടയിൽ കയറാൻ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം വ്ളോഗിൽ കണ്ടല്ലോ, ഒരു വലിയ ഹോട്ടലിൽ കയറിയിട്ട് വലിയ നെയ്മീനൊക്കെ കഴിച്ച്. അവിടെ എന്ത് പൈസയാന്നറിയാമോ? പക്ഷെ പൈസയുടെ അല്ല, ടേസ്റ്റ് ഇല്ല. റൈസൊക്കെ ചുമ്മാ കുത്തരിയായിരുന്നു അല്ലേ? അതുകൊണ്ടാണ് ഇഷ്ടമല്ല കുത്തരി. ഇത് സാറ്റിസ്ഫൈഡ് അല്ലേ? ഗൈസ്, നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് കുറച്ച് കരിഞ്ഞു പോയി. അതായത് ഭയങ്കര ചൂടായിരുന്നു, ഷീറ്റൊക്കെ വെച്ചിട്ടില്ല, പക്ഷെ ഫുഡ് രക്ഷയില്ലായിരുന്നു. ഗൈസ്, ഞാനിവിടെ ഒരു പറവൂർന്ന് മലയാളത്തിൽ എഴുതിക്കണ, ഇംഗ്ലീഷില് പരവൂർ, VOOR. ആ സ്ഥലം കണ്ടു. ആ സ്ഥലത്താണ് ഞാൻ ടെർബോ ടിക്കറ്റ് മാറി ബുക്ക് ചെയ്തത്. ഞാൻ ഇവന്റെ പറവൂര് ചെയ്തത് ടെർബോ ഈ പറവൂരായിപ്പോയി. അതെനിക്കറിയില്ലായിരുന്നു. ഞാൻ പോകുമ്പോ സ്ഥലം കാണുകയാണെങ്കിൽ നിങ്ങക്ക് കാണിച്ചു തരാം. അത് ഇരുന്ന് വെച്ചിരിക്കണൊക്കെ. എന്റെ പൊന്ന് ഗൈസ്, എനിക്കിവിടെ പോസ്റ്റാണ് ഗൈസ്. 9 മണി 8:30 ആകുമ്പോൾ വർക്ക് തുടങ്ങുള്ളൂ. ഞങ്ങളിവിടെ 4 മണിക്കെത്തി. നിങ്ങളിത് കണ്ടാൽ ഞെട്ടും. ഈശ്വര, എന്താണത്? എന്താണ്? ഞാൻ ഉറങ്ങാൻ പോണെന്ന്. ഉറങ്ങിക്കോട്ടെ, ഞാൻ ഉറങ്ങാൻ പോണു.
ഗൈസ്, നമ്മളവിടെ നേരത്തെ എത്തി കേട്ടോ. നേരത്തെ എത്തിയോണ്ട് ഒരു 4:30 ആയപ്പോഴേ എത്തി. പക്ഷേ വർക്ക് ലേറ്റായിട്ട് തുടങ്ങുള്ളായിരുന്നു. 9:00 ആയി വർക്ക് തുടങ്ങിയപ്പോൾ. അപ്പോൾ അവർ പറഞ്ഞു ഫുഡ് കഴിച്ചിരുന്നോളാൻ. അങ്ങനെ ആദ്യം തന്നെ ഞങ്ങൾ ചെയ്തത് ഫുഡ് കഴിക്കലാണ്.
ഇവിടെ ചിക്കൻ ഇല്ല കേട്ടോ, ബീഫ് മാത്രമേ ഉള്ളൂ. അനുവാണേ ബീഫ് കഴിക്കില്ല, കോളിഫ്ലവർ കൂട്ടി കഴിച്ചോണ്ടിരിക്കുക. എന്തെങ്കിലും വേണോ അനു?
കുറച്ച് പൊരിച്ച ചിക്കനെങ്കിലും പറ്റുമായിരുന്നു. നമ്മളെ ക്ലയൻറ്റ് വന്ന് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഫുഡ് കഴിക്കാൻ കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ കുറച്ച് സാഡാണ് കേട്ടോ. എനിക്ക് ചിക്കനൊന്നും കിട്ടിയില്ല, ഇവിടെ ചിക്കനില്ല, ബീഫ് മാത്രമേ ഉള്ളൂ. ഞാൻ കോളിഫ്ലവറൊക്കെ വെച്ച് ഗോപി വെച്ചിട്ട് കഴിച്ചു, അഡ്ജസ്റ്റ് ചെയ്തു. നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ പോവാ. പക്ഷെ അവിടെ തിരക്കാവുക.
ഇതാണ് ടെക്കി ടെക്കി എന്ന് പറഞ്ഞത്. എന്റെ ദൈവമേ.
ഇനി എന്തെടുക്കണ്ടേ പറ.
നമ്മൾക്കപ്പോ ഒരു 7 മണി 7:30 8 മണി വരെ പോസ്റ്റ് ഉണ്ട്. അപ്പൊ ദേ ഇപ്പൊ വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അതോ ഐസ്ക്രീം തിന്നണതോ നമുക്കും തിന്നായിരുന്നു.
ഞങ്ങള് പാവത്തിന് ചിക്കൻ കൂട്ടാത്തോണ്ട് അവിടെ മറ്റേ
ഐസ്ക്രീമെങ്കിലും തിന്നിട്ട് വരുമായിരുന്നു.
കോളിഫ്ലവർ എന്താണ് കഴിക്കാൻ കിട്ടിയത്. വ്ളോഗ് അപ്ലോഡ് ആയിട്ടുണ്ട്. ഞങ്ങൾ വ്ളോഗ് കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു 7 മണി 8 മണി ആകുമ്പോഴേ പരിപാടി സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോ ഇനി പരിപാടി കാണാം. അത് കഴിഞ്ഞിട്ട് ഐസ്ക്രീം എന്തായാലും നിനക്ക് എടുത്തു തരും. ഓക്കെ,
തന്നില്ലെങ്കിലാണ്.
അവിടുത്തെ ക്ലയൻറ്റിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല ഗൈസ്, അത്ര അടിപൊളിയായിരുന്നു. ഭയങ്കര സാറ്റിസ്ഫൈഡാണ് നമ്മൾ. അവരും വർക്കിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. വർക്ക് അടിപൊളിയായ കാരണം നമ്മളും ഹാപ്പി ആയിരുന്നു, അവരും ഹാപ്പി ആയിരുന്നു കേട്ടോ.
Successfully we finished our work. സെറ്റായി. എനിക്കൊരു പൂവൊക്കെ കിട്ടി. ക്ലയൻറ്റ് ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പിയാണ്. ഗൈസ് ഞങ്ങളങ്ങനെ പോവാണ് ഗൈസ്. നമ്മൾ വിചാരിച്ച പോലെ സ്റ്റാർട്ടിങ് ഞാൻ വിചാരിച്ചു വളരെ ആരും ഉണ്ടാവില്ല, അന്നേരം അപ്പൂപ്പ മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷെ ലാസ്റ്റ് സെറ്റായി. പ്രോഗ്രാം കഴിഞ്ഞിട്ട് അവർക്ക് പാട്ട് വേണം എന്നിട്ട് ലാസ്റ്റ് സൗണ്ടുകാർ രണ്ട് പാട്ടിട്ട് കൊടുത്തു, നമ്മളും ഇട്ട് കൊടുത്തു. നമ്മളെ ടൈം കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് പാട്ട് എക്സ്ട്രാ ഇട്ട് കൊടുത്തു. അങ്ങനെ അപ്പോൾ അവർ ഹാപ്പിയാണ്, നല്ല റിവ്യൂ ഒക്കെ പറഞ്ഞു. ഇനി ഞങ്ങളിതാ ഇവിടെ കൊണ്ടുവച്ചേക്ക സാധനങ്ങളൊക്കെ, അപ്പോൾ അത് വണ്ടി എടുത്ത് വരും. ഇനി പോണം. പേയ്മെൻറ്റ് സെറ്റാക്കാൻ പോയേക്കാം. നമ്മൾ വണ്ടിയിൽ കയറി. കിട്ടിയോ?
പുള്ളി ഫുഡ് കഴിക്കണം.
അപ്പം എന്ത് ചെയ്യും?
മറ്റേ
റെഡാണ് അത്, അത് റെഡ് ഫോണിൽ കാണില്ല. അത് റെഡ് അല്ലേ ഗൈസ്? അത് റെഡ് അല്ലേ? അത് റെഡാണതോ? സമ്മതിച്ചോ? റെഡാ
പക്ഷെ പിങ്ക് പോലെ തോന്നിയല്ലോ. പക്ഷെ ഇപ്പത്തെ റെഡായി.
അത്. പിങ്ക് പോലെ ആ വാളിലേക്ക് പോകുമ്പോ നിങ്ങൾക്ക് കാണാൻ പറ്റണം. ആ വാളിലേക്ക് പോകുമ്പോ ലൈറ്റ് പിങ്ക് പോലെ തോന്നുന്നുണ്ട്, പക്ഷെ അത് റെഡാണ്. ലൈറ്റിലേക്ക് നോക്കൂ, അത് റെഡാണ്.
അടുത്ത് വന്ന് നോക്കിയപ്പോ റെഡ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് പിങ്ക് അല്ലേ?
ഓ നീ ഒരു കാര്യം
എനിക്ക് തോന്നുന്നുണ്ട് ബ്ലൂ റെഡും കൂടെ ഒരുമിച്ചുള്ള കളറായിരിക്കും പിങ്ക്.
ആ എന്നിട്ട് വാളിലേക്ക് പോയപ്പോഴേക്കും പിങ്ക് ആയത്, പക്ഷെ ലൈറ്റ് റെഡാ.
റെഡാണ് തോന്നുന്നുണ്ട്.
എനിക്ക് കണ്ണട വെക്കാൻ.
നമ്മൾ തമ്മിൽ എന്നത്തെയും പോലെ തർക്കമായി കേട്ടോ. അത് റെഡാണോ പിങ്കാണോ എന്ന് ചോദിച്ച് അവസാനം അതിന് മനസ്സിലായി ഞാനായിരുന്നു ശരിയെന്ന്. പിന്നെ അതും അങ്ങ് സമ്മതിച്ച് തന്നു. അങ്ങനെ നമ്മൾ നേരെ പോകുന്നത് കഴിക്കാനാണ്. അതിന് ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ നിർത്തുവാണ്.
ഒരു ഇടിയപ്പവും ചിക്കൻ കറിയും ഒരു കപ്പയും ബോട്ടിയാണ് പറഞ്ഞേക്കുന്നത്.
പിന്നൊരു ഹോർലിക്സും
ബൂസ്റ്റ്. വേറെന്തോ അനാവശ്യം പറയാൻ വന്നതാണ്, അത് മിനുങ്ങിക്കളഞ്ഞു മിനുങ്ങിക്കളഞ്ഞു.
ക്യാമറ കണ്ടപ്പോ വിഴുങ്ങിയ.
നിങ്ങളിത് കാണുക.
അപ്പോൾ ഗൈസ് വേറെ ഒന്നുമില്ല, ഈ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോവാ, വീട്ടിൽ പോയി കിടന്നുറങ്ങാം, അത്രേ ഉള്ളൂ. കാരണം പ്രത്യേകിച്ച് ഇനി ഒന്നും കാണിക്കാനില്ല. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിൽ പോകണം, വ്ളോഗ് വൈൻഡപ്പ് ചെയ്യണം. അപ്പം നിങ്ങൾ ഇത് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ടാറ്റാ, ബൈ, സീ you.